എല്ലാവർക്കും പ്രശാന്തി അസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഡിസംബർ മാസം കർക്കിടകൻ രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകൻ രാശിയിലുള്ളത്, അല്ലെങ്കിൽ കർക്കിടക കൂറിലുള്ളത്. ഈ രാശിക്കാരുടെ ഈ 2024 ഡിസംബർ മാസത്തെ ഫലം പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവിലുള്ള സമയം എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2020 കോവിഡ് ഔട്ട്ബ്രേക്ക് സമയത്തോടു കൂടിയിട്ട് ഈ രാശിക്കാർക്ക് കണ്ടകശനിയും അതേ തുടർന്ന് 2023 ജനുവരിയിൽ വീണ്ടും അഷ്ടമശനിയും ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏഴാം രാശിയിലേക്ക് കണ്ടകശനി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും ആ ശനി തീരുമ്പോൾ വീണ്ടും അഷ്ടമശനി ആരംഭിക്കും. അങ്ങനെ പൊതുവിൽ ഏഴാം രാശിയിലേക്ക് ശനി പകരുമ്പോൾ 5 വർഷത്തേക്ക് കണ്ടകശനിയും തുടർന്ന് അഷ്ടമശനിയും, ശനി ഒരു രാശി 2.5 വർഷമാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് വരുമ്പോൾ 2.5 2.5 5 വർഷം വരും. അവനവൻ ജനിച്ച രാശിയിൽ ശനി സഞ്ചരിക്കുന്ന ഒരു വർഷം, ശനി സഞ്ചരിക്കുന്ന 2.5 വർഷക്കാലം ജന്മശനിയെന്നും ജന്മരാശിയിൽ നിന്ന് 4, 7, 10 എന്നീ കേന്ദ്രങ്ങളിൽ സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി എന്നും പറയുന്നു. അഷ്ടമരാശി സഞ്ചരിക്കുന്ന കാലം അഷ്ടമശനി എന്നും പറയും. കണ്ടകശനി നാലാം രാശിയിൽ വരുമ്പോൾ മാതാവിനും മാതൃ ദുരിതവും ബന്ധുക്ലേശവും അനുഭവിക്കേണ്ടി വരും. ഏഴാം രാശിയിലാകുമ്പോൾ ജീവിത പങ്കാളിക്ക് ദുരിതവും ക്ലേശവും അതുമൂലം നമുക്കും ക്ലേശാനുഭവങ്ങളുണ്ടാവും. പത്താം രാശിയിൽ അവനവൻ്റെ കർമ്മത്തിനും അവനവനും തന്നെ ക്ലേശാനുഭവങ്ങളുണ്ടാവും. അഷ്ടമരാശിയിൽ വരുമ്പോൾ കേസുകൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, നിയമപരമായ കുരുക്കുകളൊക്കെ വരിക, സാമ്പത്തിക പ്രശ്നങ്ങളിൽ അകപ്പെടുകയൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ വരുന്നത്. അപ്പോൾ ഈ രാശിക്കാർക്ക് 2020 മുതൽക്ക് കണ്ടകശനിയും തുടർന്ന് 23 മുതൽക്ക് അഷ്ടമശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കും 11-ാം രാശിയിലേക്കുള്ള മാറ്റമൊക്കെ ഇവർക്കൊരു തരത്തിലുള്ളൊരു ആശ്വാസം നൽകിയേക്കാം. ഈ രാശിക്കാർക്ക് ഈ അഷ്ടമശനി തുടങ്ങുന്നത് 2023 ജനുവരിയിലാണ്. കണ്ടകശനി തുടങ്ങി 2020 കോവിഡ് സമയത്തോടെ സ്റ്റാർട്ട് ചെയ്തത്. അത് തുടങ്ങി അവസാനിക്കുമ്പോൾ അഷ്ടമശനി തുടങ്ങുകയായി. അപ്പോൾ 2023 ജനുവരി അഷ്ടമശനി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഇവർക്ക് 2023 തന്നെ ഏപ്രിൽ മാസം അവസാനത്തോടു കൂടിയിട്ട് വ്യാഴം കർമ്മഭാവത്തിലേക്ക് പോകുമ്പോൾ കർമ്മവ്യാഴം എന്നൊരു ദോഷം സംഭവിക്കുന്നു. അപ്പോൾ അഷ്ടമശനിയും കർമ്മവ്യാഴവും അങ്ങനെ വരുമ്പോൾ 2023 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയുള്ള ഒരു വർഷക്കാലം ഇവർക്ക് തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് മാറുക, ഓരോ വകുപ്പുകൾ മാറുക, തസ്തിക മാറുക, അങ്ങനെ ചിലപ്പോൾ ലൊക്കേഷൻ തന്നെ മാറുക, നമുക്ക് അപ്രിയകരമായ മേഖലയിലേക്കും പ്രവേശിക്കുക, ജോലി സമ്മർദ്ദം കൂടുക, ജോലി ഭാരം കൂടുക, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ നിന്നിരുന്ന മേലധികാരികളും സഹപ്രവർത്തകരൊക്കെ മാറി പ്രതികൂലമായ ചില അന്തരീക്ഷങ്ങളിലും ജോലി ഭാരങ്ങളിലും ഒക്കെ പെടുക. പുതിയ പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ സ്വൈര്യം കെടുത്തുന്ന ഒരു സമയമായിരുന്നിരിക്കണം 23 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയുള്ള ഒരു വർഷം. അതിന് കർമ്മവ്യാഴം എന്ന് പറയും. കർമ്മത്തിലെ അനിഷ്ടഫലങ്ങളാണ് അതിൻ്റെ ഫലമായി വരുന്നത്. കർമ്മം ഉണ്ടായാലേ കർമാനിഷ്ടങ്ങൾ അനുഭവിക്കുള്ളൂ. അതുകൊണ്ടിട്ട് കർമ്മം പോവില്ല, കർമ്മം ഉണ്ടായിട്ട് തന്നെ അനുഭവങ്ങൾ വരും എന്നുള്ളതാണ്. ചില മറ്റ് രൂക്ഷമായ സമയങ്ങളിലൊക്കെ ചില ആൾക്കാർ ജോലി ഉപേക്ഷിച്ച് പോരാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രഷർ കാരണം, വർക്ക് പ്രഷർ കാരണം ജോലി ഇട്ട് പോരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും ഈ സമയത്ത്. എങ്കിലും ഇവർക്ക് അങ്ങനെയുള്ളൊരു അത്രയും ഇതായിട്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലൂടെ ഇവർ പോയിക്കൊണ്ടിരിക്കുന്ന ഈ രാശിക്കാർ അങ്ങനെ 2024 ഏപ്രിൽ മെയ് വരെയൊക്കെ ഈ സമയത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന അല്പം ജോലി സമ്മർദ്ദവും ടെൻഷനും ഒക്കെ ആയിരുന്നു. എങ്കിൽ പോലും ഈ വർഷം മെയ് മാസം ആദ്യത്തോടു കൂടിയിട്ട് മെയ് 1-ാം തീയതി വ്യാഴം കർക്കിടകൻ രാശിയുടെ 11-ാം രാശിയെ ഇടവത്തിലേക്ക് പകരുമ്പോൾ ഇവർക്ക് സർവാഭീഷ്ടസ്ഥാനവും ലാഭസ്ഥാനവുമായ 11-ലേക്കാണ് വ്യാഴം പകരുന്നത്. വ്യാഴം സർവേശ്വരകാരകനാണ്, എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനാണ് വ്യാഴം. അങ്ങനെയുള്ള വ്യാഴം ആ ഒരു വളരെ നല്ല ഭാവമായ 11 രാശിയിലേക്ക് പകരുമ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെ ഒരു ആനുകൂല്യം പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഇവരുടെ ഈ രാശിക്കാർക്ക് ഇത്രയൊക്കെ ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലമായിരുന്നപ്പോലും കുറേ കാലം കൂടിയിട്ടൊരു മുഖപ്രസാദം ഉണ്ടാവുക, മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഉണർവുണ്ടാവുക, ഒരു പുതിയ സുഹൃത്തുക്കളുടെ കൂട്ടത്തിലൊരു വിനോദയാത്ര പോവുക, അല്ലെങ്കിൽ ഒരു പുറത്തൊരു ഇതിന് പോകാൻ കഴിയുക, ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുക. അപ്പോൾ ഈ വർഷം മെയ് കഴിഞ്ഞിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. ചടങ്ങിൽ പങ്കെടുക്കുക, സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക, ഇഷ്ടപ്പെട്ട പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കുക, അതൊക്കെ അണിഞ്ഞ് പുതിയ ഫോട്ടോസ് ഇഷ്ടപ്പെട്ടതൊക്കെ എടുക്കാനൊക്കെ കഴിയുക, അങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിലുള്ള ഫലങ്ങളൊക്കെ ഈ രാശിക്കാർക്ക് ഈ വർഷം മെയ് മുതൽ ഫലമാകുന്നു. അപ്പോൾ അങ്ങനെയുള്ള സദ്ഫലങ്ങളൊക്കെ തുടരുമ്പോൾ തന്നെ ഈ വർഷം ജൂലൈയോടുകൂടി ശനി വക്രത്തിലേക്ക് പോകുന്നു. അപ്പോൾ വീണ്ടും അഷ്ടമശനി സമാനമായ ചില ദുരിതങ്ങൾക്ക് സാധ്യത. കാരണം വക്രത്തിൽ വരുമ്പോൾ പൂർവ്വരാശിയുടെ ഫലമാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വരിക. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ശനിയുടെ വക്രം കൊണ്ടുവരിക, ഏഴര ശനി കണ്ടശനി പോലെ ദുരിതങ്ങളുടെ സമാനമായിട്ടൊക്കെ തോന്നുക. പിന്നീട് അതേപോലെ തന്നെ 11-ാം രാശിയിൽ നല്ല രീതിയിൽ നിന്നിരുന്ന സർവാഭീഷ്ട സ്ഥാനത്ത് നിന്നിരുന്ന വ്യാഴം ഒക്ടോബർ 9-ാം തീയതിയോടുകൂടിയിട്ട് വീണ്ടും അതിൻ്റെ വക്രഗതിയിൽ പ്രവേശിക്കുമ്പോൾ വീണ്ടും നമുക്ക് ആ കർമ്മവ്യാഴത്തിൻ്റെ സമാനമായിട്ടുള്ള കുഴപ്പങ്ങൾ ഒക്ടോബർ മുതൽക്ക് ഈ വർഷം ഒക്ടോബർ മാസം രണ്ടാം പകുതി മുതൽക്ക് ഈ രാശിക്കാർക്ക് വീണ്ടും തൊഴിൽ സമ്മർദ്ദവും ജോലി ഭാരമൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ കാരണം കർമ്മവ്യാഴം എന്ന അവസ്ഥയ്ക്ക് തുല്യമായിട്ടുള്ളൊരു സ്ഥിതി വ്യാഴത്തിൻ്റെ വക്രം ഉണ്ടാക്കിയത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് ഫെബ്രുവരി മാസം വരെ അങ്ങനെ തുടരും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇവർക്കിപ്പോൾ ശനിയുടെ ഒരു വക്രഗതിയുടെ ഒരു ആനുകൂല്യം ഉണ്ട് എങ്കിൽ പോലും അത് വക്രഗതിയിൽ പോകുമ്പോൾ പൂർവ്വരാശിയുടെ ഫലം അത്ര നല്ലതല്ല. അപ്പോൾ അങ്ങനെ പൂർവ്വരാശിയുടെ ഫലം, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് മറ്റ് ഗ്രഹസ്ഥിതികളുടെ സ്ഥിതി ഒന്ന് പരിശോധിക്കാം. മറ്റുള്ള ഗ്രഹസ്ഥിതി വെച്ചിട്ട് നമുക്കൊരു പൊതുവിൽ ഫലം പറയേണ്ടത്. അപ്പോൾ നമുക്ക് കർക്കിടക രാശിക്കാരുടെ മറ്റ് സ്ഥിതി നോക്കുമ്പോൾ സൂര്യൻ അഞ്ചാം രാശിയിലേക്കും ആറാം രാശിയിലേക്കും പോകുന്നത് ഡിസംബർ 15-ാം തീയതി ശേഷം അല്പം നല്ലത് നമുക്ക് കൊണ്ടുവരും. ആറാം രാശി പാവന്മാർക്ക് 6, 8, 12 നല്ലതായതുകൊണ്ട്, സൂര്യനൊരു പാപനായതുകൊണ്ട് സൂര്യൻ്റെ ആറാം രാശിയിലേക്ക് ഡിസംബർ 15 കഴിഞ്ഞ് വരുന്ന ധനുമാസത്തിലെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ്. ശുക്രൻ അഷ്ടമരാശിയിൽ നിന്ന് ശുക്രൻ ഇവരുടെ ഏഴാം രാശിയിലേക്ക് പകരുന്നത് ഇവരുടെ ബന്ധങ്ങൾ, ഇവരുടെ പ്രണയിതാക്കളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ വിവാഹിതരാണെങ്കിൽ ഭർത്താവ് ഭാര്യയായിട്ടും, അല്ലെങ്കിൽ പ്രണയിതാക്കളാണെങ്കിൽ കാമുകനോ കാമുകിയായിട്ടുള്ള ബന്ധത്തെയൊക്കെ സ്വാധീനിക്കും, മോശമായിട്ട് സ്വാധീനിക്കും. ചില ആശയക്കുഴപ്പങ്ങളും ആശയഭിന്നതകളും ആകുലതകളും ഒക്കെ നമുക്ക് ആ ബന്ധത്തിൽ ഉടലെടുക്കുന്നതിന് ഈ ഡിസംബർ 2-ാം തീയതിയിലേക്ക് ഏഴാം രാശിയിലേക്ക് മാറുന്ന ശുക്രൻ്റെ സ്ഥിതി കാരണമാകും. ബുധൻ അഞ്ചാം രാശിയിൽ വക്രത്തിൽ നിൽക്കുന്നത് ആശയവിനിമയത്തിലൂടെയുള്ള ആശയവിനിമയത്തിലെ തകരാറുകളും താമസങ്ങളും കാരണം എന്തെങ്കിലും കുഴപ്പങ്ങളും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇവരുടെ ജന്മരാശിയിൽ നിൽക്കുന്ന ചൊവ്വ വക്രഗതിയെ പ്രാപിച്ച് പോകുന്നത് ഇവർക്കൊരു തരം ജന്മരാശിയിലേക്ക് ചൊവ്വ, നമ്മൾ പണ്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല, അവനവൻ ജനിച്ച മാസത്തിൽ മുടി വെട്ടാൻ പാടില്ല, നഖം മുറിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അത് ജന്മമാസം അത്ര കഷ്ടതയായതുകൊണ്ട് അങ്ങനെ ഒരു ചൊല്ല് വന്നത്. ശരിക്കും അതിന് ശാസ്ത്രീയമായിട്ടൊരു അടിത്തറ ശരിക്കുമില്ല. നമ്മൾ ജനിച്ച മാസത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മുടെ ചന്ദ്രരാശി, നമ്മുടെ കൂറിലൂടെ പാപന്മാർ പോകുന്ന മാസമാണ് കൂടുതലായിട്ട് ഫലിക്കുക. അപ്പം നമ്മൾ ഇപ്പോൾ കർക്കിടക മാസമാണ് പറയുന്നത്. അപ്പോൾ ഈ രാശിക്കാരൊക്കെ ചന്ദ്രൻ ആ രാശി തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചന്ദ്രരാശി കൂടെ കൂറിലൂടെ പാപന്മാരായിട്ടുള്ള ചൊവ്വ, ശനി, മറ്റേ കേതു, രാഹു ഒക്കെ പോകുമ്പോൾ, സൂര്യനൊക്കെ പോകുമ്പോൾ നമുക്കൊരു അരിഷ്ടതകൾ വരും. അതിൽ തന്നെ ഏറ്റവും പാപത്വം ചൊവ്വയ്ക്കാണ് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ചൊവ്വയാണ് ഇപ്പോൾ കർക്കിടക രാശി നിൽക്കുന്നത്. അപ്പോൾ കർക്കിടക രാശി ചൊവ്വ നിൽക്കുമ്പോൾ ജന്മരാശിയിലൊരു പാപൻ്റെ സാന്നിധ്യം നമുക്ക് വളരെയധികം മാനസിക സമ്മർദ്ദവും രൂക്ഷമായ മാനസിക സമ്മർദ്ദം നൽകും. അപ്പോൾ അതിൽ തന്നെ ആ ചൊവ്വ ഡിസംബർ 5-ാം തീയതി വക്രഗതിക്ക് അതിലേക്ക് പ്രാപിക്കുമ്പോൾ നമുക്ക് കടുത്ത ഭയവും ടെൻഷനും ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, കുഴപ്പങ്ങളൊന്നുമില്ല. ആ ഈ നിൽക്കുന്ന പാപത്വമുള്ള ആ ഗ്രഹം നമ്മുടെ രാശി വന്നുകൊണ്ട് നമുക്കൊരു സംഘർഷം ശരീരത്തിനും മനസ്സിനും ഉണ്ടാവും, ഭയമൊക്കെ ഉണ്ടാവും, ഭയവും ആകുലതയൊക്കെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കിയിരിക്കുമ്പോൾ ആ ഒരു ദോഷം നമുക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ 11-ാം രാശിയിൽ നിൽക്കുന്ന വ്യാഴം വക്രത്തിൽ പോകുന്നത് വീണ്ടും കർമ്മവ്യാഴത്തിന് സമാനമായിട്ടുള്ള ജോലിയിൽ പ്രഷറും ജോലി സമ്മർദ്ദവും, നമ്മുടെ ഓഫീസിലെ ചില ആൾക്കാർ നമുക്ക് പ്രതികൂലമായിട്ടുള്ള ചില ഘടനകളൊക്കെ, ചില ജോലി അലോക്കേഷനൊക്കെ നമുക്ക് പ്രതികൂലമായിട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള കർമ്മത്തിൽ ചില അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. ഈ വക്രം കൊണ്ടിട്ട് ഫെബ്രുവരി 4-ാം തീയതി വരെ ആ അരിഷ്ടമുണ്ടാവും. അതുപോലെ തന്നെ ശനി അഷ്ടമരാശി നിൽക്കുന്ന ശനി വക്രത്തിൽ വക്രം കഴിഞ്ഞിട്ട് വീണ്ടും നേർഗതിയിൽ അത് നവംബർ 15-ാം തീയതി വന്നു. അപ്പം നവംബർ 15-ാം തീയതി വീണ്ടും നേർഗതിയിൽ വന്നിട്ടുള്ള ശനി അഷ്ടമരാശിയുടെ ആ ഒരു ഫലങ്ങൾ മറ്റു ഗ്രഹസ്ഥികൾ അല്പം പ്രതികൂലമായതുകൊണ്ട് വീണ്ടും ഈ അഷ്ടമരാശി ശനിയുടെ ദോഷങ്ങൾ കൂടി നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് മനസ്സിലാവും ഈ മാസം. അപ്പോൾ പിന്നീട് നമുക്ക് രാഹുകേതുക്കൾ 3-ലും 9-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടും നമുക്ക് തീർച്ചയായിട്ടും ആ ഗ്രഹങ്ങളെ കൊണ്ടിട്ടും 3-ൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ടും 9-ൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടും നമുക്ക് കാര്യമായിട്ടുള്ള ഗുണങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ ശനിയുടെ സ്ഥിതിയും രാഹുകേതുക്കളുടെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ ബുധൻ്റെ സ്ഥിതിയും ശുക്രൻ്റെ സ്ഥിതിയും ഒക്കെ പ്രതികൂലതയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ചൊവ്വയുടെ സ്ഥിതിയും പ്രതികൂലതയിലേക്ക് പോകുന്നുണ്ട്. ഈ രാശിക്കാർ ഈ മാസം അല്പം ശ്രദ്ധയോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകേണ്ടതാണ്. അല്പം വെല്ലുവിളികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, നിങ്ങൾക്ക് വ്യാഴം 11-ാം രാശിയിൽ സർവാഭീഷ്ട സ്ഥാനത്താണ്. അതിൻ്റെ വക്രം നമുക്ക് പ്രതികൂലമായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അത് താൽക്കാലികം മാത്രമാണ് ഈ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിയിരിക്കുക. അല്ലാണ്ട് നിങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നിങ്ങളുടെ ഈ ചെറിയ സ്ലോ മൂവിങ് ആയിട്ടുള്ള ഗ്രഹങ്ങളായിട്ടുള്ള ശുക്രൻ, ബുധൻ, ചൊവ്വ ഇതൊക്കെ പ്രതികൂലമായതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ നിങ്ങൾക്ക് അല്പം ഒരു ബുദ്ധിമുട്ടേറിയ മാസമായിരിക്കാൻ ഈ മാസം സാധ്യതയുണ്ട് ഈ കർക്കിടക രാശിക്കാർക്ക്. അതിൻ്റെ കാരണം അടിസ്ഥാനപരമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ പോലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ അലോസരപ്പെടുത്തും. തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ അലോസരപ്പെടുത്താനുള്ള പിന്നെ ബന്ധങ്ങളിലെ ചില ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമുക്കത് വലുതായി തോന്നും. ഊതി വീർപ്പിച്ച് നമ്മൾ തന്നെ സ്വയം വലുതാക്കും. അങ്ങനെ വലുതാക്കരുത്. അത് ചെറിയ പ്രശ്നങ്ങളായിട്ട് തന്നെ ലഘൂകരിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ശാന്തതയൊക്കെ വീണ്ടെടുക്കാൻ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യുക. നമ്മുടെ ആശ്വാസത്തിനായിട്ട് കാലഭൈരവനെ പ്രാർത്ഥിക്കുക. ഈ ഒരു സമയം കടന്നു കിട്ടുന്നതിന് കാലഭൈരവനെ പ്രാർത്ഥിക്കുക. ഫെബ്രുവരി 4-ന് ശേഷം ഒരു സുവർണ സമയമാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് ഈ ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി കടന്ന് മുമ്പോട്ട് പോകാനുള്ള എല്ലാ അനുഗ്രഹവും ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി ഈ രാശിക്കാർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നല്ല രീതിയിലുള്ള സമയം മുമ്പോട്ട് ഇവരെ കാത്തിരിക്കുന്നു. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.